എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു തോരൻ്റെ റെസിപ്പി നോക്കാം. ബീട്രൂട്ടും മുരിങ്ങയിലയും വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. മുരിങ്ങയില കഴിക്കാത്തവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് ഈ തോരനുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണമെന്നില്ല, ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുകാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഈ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായി വട്ടത്തിലരിഞ്ഞ് വെച്ച നാല് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് എരിവ് കുറവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു സവാളയും കൂടി ചെറുതായി മുറിച്ചിട്ടിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സവാളയും പച്ചമുളകും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് പെട്ടെന്നായി കിട്ടാനായിട്ട് ഞാനതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ചെറിയ ബീട്രൂട്ടാണ് എടുത്തത്. അത് കൊത്തി അരിഞ്ഞ് ചെറു ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടതാണ്. അതുകൂടി ഈ സവാളയുടെ പച്ചമുളകിൻ്റെ കറിവേപ്പിലേൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ബീട്രൂട്ടും മുരിങ്ങയിലയൊക്കെ ഞാനിവിടെ കുറച്ച് കൂടുതൽ തോരനുണ്ടാക്കുന്നുണ്ട്. ഇവിടെ തോരനെല്ലാവരും നല്ലോണം കഴിക്കും, അതുകൊണ്ട് മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം അമർത്തി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിൽ നേരത്തെ തോരന് കണക്കാക്കിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തത് സവാള വഴറ്റുമ്പോൾ. അതുകൊണ്ട് പിന്നീട് എനിക്ക് ഉപ്പ് ചേർക്കേണ്ടി വന്നിട്ടില്ല. ഞാനിവിടെ ഈ മുരിങ്ങയില ബീട്രൂട്ടൊക്കെ നല്ലോണം ഇളക്കി ഒന്ന് അമർത്തി വെക്കുന്നുണ്ട്. നമ്മുടെ മുരിങ്ങയില ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ മുരിങ്ങയിലൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് എടുത്തത്. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് അമർത്തി വെച്ച് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് വേവാനായിട്ട് ഈ തേങ്ങ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാനത് ഇതേപോലെ ഒന്ന് ചെയ്ത് അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ചൊന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ഇതേപോലെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പേരിയൊക്കെ നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ എത്ര സ കൂടുതൽ സമയം നിങ്ങൾ ഈ പാനിലിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ ഈ തോരന്. ഇപ്പം തന്നെ ഇത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ ഉണ്ട് ആ മുരിങ്ങയിലേൻ്റെ തേങ്ങയൊക്കെ ഇട്ട് ബീട്രൂട്ടിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.